തന്നെ ഞാനെന്താ?
ഞാൻ പറയുന്നത്
അത് തന്നെ.
കൊല്ലരുത്. കൊല്ലുന്നതിനേക്കാൾ നല്ലത് ഒരാളിനെ ശിക്ഷിച്ചു, ജീവപര്യന്തം ശിക്ഷിച്ചു, അല്ലെങ്കിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. ആ തൂക്കിക്കൊല്ലുന്നതിനേക്കാൾ നല്ലത് അയാൾ മരിക്കണത് വരെയും ജയിലിൽ സംരക്ഷിക്കുന്നതാണല്ലേ നല്ലത്. അയാൾ അനുഭവിച്ച് സ്വയം മരിക്കട്ടെ. ഒരാളെ കൊല്ലാനായിട്ട് മനുഷ്യനെന്താ അവകാശം? കോടതിക്കായാലും ജയിൽ ആർക്കായാലും നിയമത്തിന് മുന്നിലായാലും കൊന്നങ്ങ് ശല്യം തീർത്തിട്ടെന്താ കാര്യം? അവർ മരിക്കുന്നവരെ ജയിലിലിട്ട് അപ്പോൾ ചിലവാന്ന് ചോദിക്കും. അവർക്ക് പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അവരുടെ വസ്തുവകകൾ പിടിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഫണ്ടുണ്ടല്ലോ. ഗവൺമെൻറ് അവർക്ക് ആഹാരം കൊടുത്ത് ജയിലിൽ സൂക്ഷിക്കണം. സ്വയം മരിക്കുമല്ലോ എന്നായാലും. ഈ ജീവി എന്ന് പറയുന്ന, മനുഷ്യൻ എന്ന് പറയുന്ന ജീവി ഒരിക്കലും മരിക്കാതിരിക്കുന്നതല്ല. അതെന്നായാലും മരിക്കും. എന്താ അഭിപ്രായം? എന്താ, ശരിയല്ലേ?
ശരി, അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഈ നടക്കണതൊന്നും എല്ലാം ശരിയല്ല. എല്ലാം തെറ്റും, തെറ്റുള്ളതും തെറ്റും. ഈ വിഷം കൊടുത്തതും തെറ്റാണ്. പക്ഷേ അവൻ ഈ സ്നേഹമെന്നും പറഞ്ഞുകൊണ്ട് ഉണ്ടായിട്ട് അത് പിന്നെ മരണത്തിലും വലിയ വലിയ ഇതുപോലത്തെ കുഴപ്പങ്ങളിലല്ലേ ആ ചാടുന്നത്. അതാണ് ആ തെറ്റിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ.
ഒരാൾ ഒരാളെ കൊല്ലുക, അത് തെറ്റ് തന്നെയാണ്. കാരണം ആരുടെയും ജീവനെടുക്കാൻ ആർക്കും അവകാശമില്ല. ആരും ആരെയും സൃഷ്ടിച്ചതല്ലല്ലോ. നമ്മൾ സൃഷ്ടിച്ചതല്ലല്ലോ മനുഷ്യനെ. അപ്പോൾ ഒരു അബദ്ധവശാല അറിഞ്ഞും കൊണ്ടോ അറിയാതെ ഒരാളെ കൊന്നു. അയാളെ കോടതി ശിക്ഷിച്ച് അയാളെ തൂക്കിക്കൊല്ലാനായിട്ട്. ആ തൂക്കിക്കൊന്നാൽ അയാൾ ശിക്ഷ അനുഭവിക്കുന്നില്ല. അതോടെ അയാളുടെ കഥ തീർന്നു. അയാൾ മരിക്കുന്നവരെയും ജീവിച്ചിരിക്കുന്നതാണ് അനുഭവം. അയാൾ അനുഭവിക്കുള്ളൂ. ജയിലിൽ കിടന്ന് അയാൾ ചിന്തിച്ച് ചിന്തിച്ച് എൻ്റെ ജീവിതം പാഴായി പോയല്ലോ എന്ന് ചിന്തിക്കണമെങ്കിൽ ലോകകാര്യങ്ങളൊക്കെ അറിഞ്ഞ് അയാൾ എങ്കിൽ മരിക്കണത് വരെയും അയാൾ ജയിലിൽ കിടക്കണം. അല്ലാതെ കോടതി വിധിച്ച് തൂക്കിക്കൊല്ലാൻ, അത് തൂക്കിക്കൊന്നു കളഞ്ഞിട്ട് അയാൾ കൊന്നു കളഞ്ഞാൽ അതോടെ കഥ തീർന്നു. അയാൾ അനുഭവിക്കുന്നില്ല.
അതുകൊണ്ട് ഈ തൂക്ക് കൊല്ലുക അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുക, കഴുത്തറുത്ത് കൊല്ലുക, വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ അറബികളൊക്കെ വെട്ടിക്കൊല്ലണം, അതൊരു ദൈവത്തിൻ്റെ ന്യായം വെച്ച്, മനുഷ്യൻ്റെ ബുദ്ധിക്കുള്ള ന്യായം പോലുമല്ല. ദൈവത്തിൻ്റെ ഏതോ ഒരു ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് മനുഷ്യനെ തൂക്കിക്കൊല്ലുന്നു. അതിലെന്ത് ന്യായം നീതീകരിക്കുന്നു എന്നുള്ള ഒരു ഇത്. കാരണം ഈ മതം എന്ന് പറയുന്നത് ഒരു വ്യക്തിയിൽ നിന്നുണ്ടായതാണ്, കുറേ പേരോട് ചേർന്ന് ഉണ്ടായതല്ല. അപ്പോൾ ആ വ്യക്തി പറയുന്നത് കള്ളമാണോ കപടമാണോ ചതിയാണോ വഞ്ചനയാണോ അയാൾ മനഃപൂർവ്വം പറയുന്നതാണോ ഒന്നെന്നുള്ളതിനൊരു തെളിവില്ല. അങ്ങനെ തെളിവില്ലാത്ത ഒരു മതത്തിൻ്റെ പുറകെ അല്ലെങ്കിൽ ഒരു ദൈവത്തിൻ്റെ പുറകെ, ഒരു ദൈവം എന്ന് പറയുന്ന സാധനത്തിന് ഒരാളുണ്ടാക്കിയതാണ്, അയാൾ മാത്രമേ കണ്ടുള്ളൂ. ഫോർ എക്സാമ്പിൾ അബ്രഹാം. അബ്രഹാമാണ് ദൈവം എന്ന് പറയുന്നൊരു സാധനത്തിന് യഹോവ എന്നും ദൈവമെന്നും പറഞ്ഞുകൊണ്ട് അബ്രഹാം തുടങ്ങി വെച്ചു. ശരിയാണല്ലോ. അപ്പോൾ അതിനു മുമ്പ് ദൈവങ്ങളുണ്ടായിരുന്നു. അതിന് തെളിവാണ് അബ്രഹാം പ്രതിമകളുണ്ടാക്കി വിറ്റിരുന്നു. ദൈവങ്ങളുടെ പ്രതിമ ഉണ്ടാക്കി അബ്രഹാം വിറ്റ് നടന്നിരുന്നു. ശരിയല്ലേ? അറിയാമോ ചരിത്രം?
അത്
അബ്രഹാമിന് പ്രതിമകളുണ്ടാക്കി വിൽപ്പനയായിരുന്നു പരിപാടി അബ്രഹാമിൻ്റെ പിതാവിനൊക്കെ.
പിതാവിന്.
അപ്പം അന്ന് പിതാവിന് പ്രതിമകളുണ്ടാക്കി.
പിതാവിന്
അപ്പോൾ ഇങ്ങർക്ക് അതിൽ അബ്രഹാമിന് ഒരു ചിന്ത വന്നു, അത് ശരിയല്ല, ഈ പ്രതിമകൾ നമുക്കൊരു ദൈവത്തെ ഉണ്ടാക്കാം.
അതാണ്.
അപ്പോൾ അങ്ങനെ അബ്രഹാം ഒരു ദൈവത്തെ സൃഷ്ടിക്കുന്നു. ആ ദൈവത്തിൻ്റെ കുറേ അനുഭവങ്ങളും കെട്ടുകഥകളും കഥകളും ഒക്കെ ഉണ്ടാക്കുന്നു. സ്വപ്നത്തിൽ വരുന്നു, മകനെ കൊല്ലാൻ വിധിക്കുന്നു, പറയുന്നു, അതനുസരിക്കുന്നു. അത് ദൈവത്തെ അനുസരിക്കുന്ന ഒരാളെന്ന് കാണിക്കാൻ വേണ്ടിയാണ് അവിടെ അത് പറയുന്നത്. അങ്ങനെ ആണ് ദൈവങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അങ്ങനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ ആ ആൾക്കാരുണ്ടാക്കിയിരിക്കുന്ന കൽപ്പനകളനുസരിച്ച് ഒരു മനുഷ്യനെ തൂക്കിക്കൊല്ലുക, വെട്ടിക്കൊല്ലുക, കല്ലെറിഞ്ഞ് കൊല്ലുക. അന്ന് അടിമത്തവും ഒക്കെ നിലവിലിരുന്നു. അതിനെ ഒന്നും എതിർക്കാൻ ഒരു ദൈവങ്ങൾക്കോ ആർക്കും കഴിഞ്ഞിട്ടില്ല. അടിമത്തങ്ങളൊക്കെ ഈ സതി തുടങ്ങി സകലതും നിരോധിച്ചത് മനുഷ്യൻ്റെ ബുദ്ധിയിൽ നിന്നാണ്. മറ്റു മനുഷ്യരുടെ സംഘടനാപരമായ ജനാധിപത്യ ഡെമോക്രസികൾ വന്നപ്പോഴാണ് അതെല്ലാം നിരോധിക്കുകയും അടിമത്തമൊക്കെ അടുത്ത കാലം വരെ ഉണ്ടായിരുന്നതാണ്. മനുഷ്യൻ്റെ ബുദ്ധി ഉദിച്ച് അത് തെറ്റാണെന്നുള്ള ഒരു സംഘടനാപരമായ ഒരു ഭരണരീതി വന്നപ്പോൾ, രാജഭരണമൊക്കെ മാറിയപ്പോൾ സതി നിരോധിക്കപ്പെട്ടു, അടിമക്കച്ചവടം നിരോധിക്കപ്പെട്ടു. അങ്ങനെ അനേകം ഒക്കെ നിരോധിച്ചു പോയി. അല്ലെങ്കിൽ ഇന്നും അന്നങ്ങനെ തന്നെ രാജഭരണമായിരുന്നെങ്കിൽ ഇന്നും അങ്ങനെ തന്നെ അതെല്ലാം നിലനിന്നിരുന്നില്ലേ. മനുഷ്യൻ കോടിക്കണക്കിന് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ട് ഒരു ഉന്നത പുരോഗതിയിലേക്കുന്ന ഒരു കാലഘട്ടമാണിത്. അങ്ങേയറ്റത്തെ അധംപതനത്തിൽ കിടന്നതാണ്. കാട്ടുജാതികളായിരുന്ന മനുഷ്യനാണ്. കാട്ടുജാതിയും കാട്ടറബി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അങ്ങനെ കിടന്ന മനുഷ്യൻ ഇന്ന് വളർച്ചയുടെ ഉന്നത സ്ഥാനത്ത് നിൽക്കുകയാണ്. ഉന്നത സ്ഥാനത്ത് കണ്ടുപിടുത്തങ്ങളും സയൻസും എല്ലാം. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അവനെ അല്ലെങ്കിൽ അവനെ കൊന്നിട്ട് എത്ര കാലമായി, എത്ര ടൈമായി, ഇന്ന എത്ര മാസമായി, എത്ര ദിവസമായി എന്ന് കൃത്യമായി പറയാൻ കണ്ടുപിടിക്കാൻ കഴിയും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്, ഇല്ലേ?
അത് കണ്ടുപിടിക്കാനൊന്നുമില്ല. സതിയും ഒരു ഭയങ്കര കൃത്യം തന്നെ. അത് ബ്രിട്ടീഷുകാരന്മാർ വന്നാണ് അത് നിർത്തിയത്. ബ്രിട്ടീഷുകാരന്മാരെ കാലത്താണ് അത് നിർത്തി.
സതി.
എന്ത്?